വിജയമായാലും തോൽവിയായാലും അത് ജീവിതത്തിൻറെ ഗ്രൗണ്ടിൽ ഇറങ്ങി കളിച്ചവർക്ക് മാത്രമുള്ളതാണ്. ജീവിതത്തിൽ റിസ്ക് എടുക്കാതെ നിങ്ങൾക്ക് മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയില്ല. വിജയത്തിലും തോൽവിയിലും മനസ്സ് മടുക്കാതെ, മനസ്സഹങ്കരിക്കാതെ മുന്നോട്ട് പോയി മുന്നോട്ട് പോയി പ്രവർത്തിക്കുക. അല്ലെങ്കിൽ എന്താണ് ഈ ജീവിതത്തിൽ ബാക്കിയുള്ളത്? കഷ്ടപ്പെടാതെയും പണിയെടുക്കാതെയും ആരും ഒന്നും നേടിയിട്ടില്ല. മാനസികമായും ശാരീരികമായും ഒരുപാട് വെല്ലുവിളികൾ സഹിച്ചുകൊണ്ടാണ് ഓരോ ദിവസവും ജീവിതത്തിൽ വിജയിക്കുന്നവർ മുന്നോട്ട് പോകുന്നത്. അത് കണ്ടില്ലെന്ന് നാം നടിക്കരുത്. ആരും ഒന്നും വെറുതെ ഇവിടെ നേടുന്നില്ല. എല്ലാവരും ജീവിതത്തിൻറെ ഗ്രൗണ്ടിൽ ഇറങ്ങിത്തന്നെ പണിയെടുക്കുകയാണ്. അല്ലെങ്കിൽ എന്താണ് ജീവിതമുള്ളത്? അല്ലെങ്കിൽ വെറുതെ കിട്ടുന്ന ഒരു കാര്യത്തിന് എന്തൊരു വിലയുള്ളത്? മനസ്സും ശരീരവും കഷ്ടപ്പെട്ട് വേദനിച്ച് വെല്ലുവിളികൾ സ്വീകരിച്ച് നേടുന്നതിനേ വിലയുള്ളൂ. അതുമാത്രമേ നിലനിൽക്കുകയുമുള്ളൂ.